ഹായ് ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ ചേച്ചിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലെ പൂക്കളും ചെടികളും എല്ലാം ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. വാ കാണാം. കണ്ടോ, ചെടിയൊക്കെ പരിപാലിക്കാൻ അവളെ കഴിഞ്ഞേ ഉള്ളൂ ആരും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചെടിപ്രാന്തിയാണ്. പക്ഷേ എനിക്കാണെങ്കിൽ അങ്ങനെയൊന്നും വലിയ ഇഷ്ടങ്ങളും ഇതൊന്നുമില്ല ചെടിക്ക്. എന്ത് ഭംഗി നോക്കിയാണ് ഇതൊക്കെ കാണാനായിട്ട്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ ചെടികളൊക്കെ ഇങ്ങനെ വളർത്തി നിർത്തിയിട്ടുണ്ട്. കണ്ടോ, ചെടിയെന്ന് പറഞ്ഞാൽ ഞാൻ ചെടി പരിപാലനമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളും ഇല്ല കേട്ടോ. എൻ്റെ അമ്മയും ചേച്ചി ചെടിക്കാരാണ് ഭയങ്കര. കണ്ടോ, ഇതവരെ കാർ ഷെഡാണ്. ഇവിടെയും എന്തിനേറെ പറയുന്നു, പാഴായിപ്പോയ ഹെൽമെറ്റിൽ വരെ ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ എന്ത് ചെടിയാണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല മനോഹരമായിട്ട് വച്ച് പിടിപ്പിച്ചിട്ടുമുണ്ട്. ഒറ്റ സ്ഥലം പോലും പാഴി കളഞ്ഞിട്ടില്ല കേട്ടോ. എല്ലാ സ്ഥലത്തും ചെടി വെച്ച് ഇങ്ങനെ രണ്ട് ചട്ടിയുടെ അതിനകത്ത് ചെടികൾ കിളിച്ച് വരുന്നതായിരിക്കാം. ചെമ്പരത്തി, ഇതെന്ത് മനോഹരമായ പൂവെന്ന് നോക്കി. ഇതെന്ത് ചെടിയെന്നൊന്നും എൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, എന്ത് വളരെ മനോഹരമായിട്ടാണ് ചെടികളൊക്കെ. ഇഷ്ടംപോലെ ചെടികളുണ്ട് കേട്ടോ. ചെടി വീട് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഇഷ്ടംപോലെ ചെടികളെ, ഒരു ഏതെല്ലാം തരത്തിലെ ചെടികൾ, പേരൊന്നും അറിഞ്ഞുകൂടാ. നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് എന്ത് ഭംഗിയായിട്ട്. ഇതാണ് അവരുടെ മീൻകുളം. കണ്ടോ, ഇനി അടുത്ത ഇത് ആമ്പൽ നോക്ക്. ആമ്പലില് അടിപൊളിയായിട്ട് പൂവൊക്കെ പിടിച്ചിരിക്കുന്ന. ഓ, എന്ത് ഭംഗിയാണല്ലേ ഇതിനെ കാണാനായിട്ട്. സൂപ്പർ കൊള്ളാം. കണ്ടോ, ഇതെന്താടാ ഈ ഫ്രൂട്ടിന്റെ പേരെന്തുവാ?
Star fruit.
Star fruit. അതാ മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞ ഇത് പിടിച്ചില്ല.
മിറാക്കിൾ അവിടെ ഇരിക്കുന്നു.
ഏതാണ് ഇത്? സ്റ്റാർ ഫ്രൂട്ടിന്റെ ഇതാണ്. ഇത് മിറാക്കിൾ ഫ്രൂട്ട് അല്ലേ? ഇതല്ലേ?
അല്ല, അതല്ല, അത് ഇതിന്റെ
ഇതെന്താണ്? ഏതാണ്? റംബൂട്ടാൻ.
ഇത് മിറാക്കിൾ.
ഇത് റംബൂട്ടാൻ്റെത്.
സപ്പോട്ട.
ആ, ഇതാണ് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പിടിച്ചായിരുന്നു.
മിറാക്കിൾ.
ഇപ്പം ഇല്ല, ഒരു പിച്ചി. പിന്നെ ഇതെന്ത്? ഇത്
ഇത് സപ്പോർട്ട.
സപ്പോർട്ടിൽ സപ്പോർട്ടിങ്ങ പിടിച്ച് നിപ്പുണ്ട്. പിന്നെന്തുവാ അവിടെ?
പിന്നെതോ മുളകിന്റെ.
ഇത് കറിവേപ്പിലയും മുളകും കാര്യങ്ങളും. ഇതെന്തോ നാരകോടാ?
നാരകം.
നാരകം. ആ, പിന്നെ ഇതെന്തുവാടാ? ഇതെന്തുവാ?
നാരകം തന്നെ.
അല്ലല്ല, വേറെന്തോ ഒന്നാണ്. ഇതിൻ്റെ പേരെനിക്ക് വ്യക്തമായിട്ട് അറിയണ്ട, അവളിവിടെ ഇല്ല. അപ്പം അതിൻ്റെ പേരെനിക്കറിയത്തില്ല. എന്തോ ഫ്രൂട്ട്സ് ആണെന്നറിയാം. ഇത് ആപ്പിളാന്നോന്ന്, അത് ജാമ്പയാണോ എന്തോ അറിയത്തില്ല.
ജാമ്പ ജാമ്പ. ഇതും ജാമ്പ ആയിരിക്കും.
എന്തായാലും കൊള്ളാം സംഗതി. ഇനി നമുക്ക് അകത്തോട്ട് കയറാം. അപ്പം അകത്തോട്ട് കയറുന്ന വഴിയിലും ഇതാ ചെടികളൊക്കെ ഇഷ്ടം പോലെ നിപ്പുണ്ട്.
ദാണ്ട് ഇതിന്റെ അകത്തുവരെ
കാണാം കാണാം. വേണ്ടേ, ഇവിടെ നിപ്പുണ്ട് കണ്ട. വലിയൊരു ഇത് പുളിഞ്ചിയല്ലേ?
പുളിഞ്ചി, പേരയ്ക്ക പുളിഞ്ചി,
പുളിഞ്ചി. ഇതിനകത്ത് ശരിക്കും പുളിഞ്ചിക്കൊക്കെ ഉണ്ട്. പേരയ്ക്ക, പുളിഞ്ചി എല്ലാം ഉണ്ട് കേട്ടോടാ. മുളക്, എല്ലാ സംഗതികളും ഉണ്ട്.
കോവയ്ക്ക,
കോവയ്ക്ക അവിടെ നിപ്പുണ്ട്. ഇതുണ്ടോ ഇരിക്കുന്ന ഇതിൻ്റെ സോപാനം എന്നല്ലേടാ അതിന് പറയുന്ന പേര്?
സോപാനം സോപാനം.
ആ, അതിൻ്റെ ഇതിൽ വരെ ചെടികൾ തൂക്കിയിട്ടിരിക്കുന്നുണ്ടോ. ചെടിയെന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു അഡിക്റ്റ്. ഇനി നമുക്ക് വീടിനകത്തോട്ട് കയറാം. ഉണ്ടോ? പിന്നെ കയറുന്ന വഴ കണ്ടോ, ഇതെൻ്റെ ചേച്ചി വരച്ചതാണ് കേട്ടോ. അടിപൊളിയായിട്ട് അവർ വരയ്ക്കും. പഠിക്കാനൊന്നും പോയിട്ടില്ല, പക്ഷേ ചിത്രരചന പഠിക്കാനൊന്നും പോയിട്ടില്ല, പക്ഷെ അവൾ അടിപൊളിയായിട്ട് വരയ്ക്കും. ഇത് കണ്ടോ, ഇവിടെയും വരച്ചതാണ്. ഇനി നമുക്ക് അകത്തോട്ട് കയറാം. ഇത് കണ്ടോ, ഇത് വരച്ചതാണ്. കണ്ടോ, ഇതെല്ലാം വരച്ചതാണ്. ഇതെല്ലാം വരച്ചതാണ്. ഇതവരുടെ ഫാമിലി ഫോട്ടോ ഉണ്ടാണെന്ന് തോന്നുന്നു. ഫാമിലി ഫോട്ടോ അല്ല, ഏതോ കല്യാണത്തിന് പോയപ്പോൾ എടുത്ത ഫോട്ടോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതെല്ലാം വരച്ച് വച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് വേറൊരാളെ പരിചയപ്പെടാം. കോക്കു, കോക്കു കണ്ടാ, കോക്കു പറയുന്ന കണ്ടോ?
പാട്ട് പാടിയോ?
കോക്കു, കോക്കു ഒരു പാട്ട് പാടിയേ. കോക്കു, നിന്റെ വീഡിയോ യൂട്യൂബിൽ ഇടാനാണ്. ഒരു പാട്ട് പാടിയേ കോക്കു, കേക്കട്ടെ. ആ പാട് പാട് കോക്കു. ആ നിന്റെ വീഡിയോ എടുക്കുകയാണ് ഞാൻ. പാട് കോക്കു, കോക്കു എന്തെങ്കിലും ഒന്ന് പറ കോക്കു, കേക്കട്ടെ. കോക്കു, കോക്കു എവിടെ? കോക്കുവിനെ കാണുന്നില്ല. അയ്യോ, കോക്കുവിനെ കാണുന്നില്ല.
കോക്കു പാടത്തില്ല കേട്ടോടെ, കോക്കുവിനെ അറിയത്തില്ല പാടാനായിട്ട്. കോക്കു ഭയങ്കര പാട്ടുകാരിയും സ്വന്തം പേര് സ്വന്തമായിട്ട് പറയുന്ന ആളുമാണെന്നാണ് പറയുന്നത്. ഞാനിവിടെ വന്നപ്പോൾ കോക്കു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം ഫോൺ കണ്ടിട്ടാണെന്ന് അറിഞ്ഞുകൂടാ, പുള്ളിക്കാരത്തി ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോക്കു കോക്കു കോക്കു. വീഡിയോ എടുക്കുന്ന പുള്ളിക്കാർക്ക് ഇഷ്ടമല്ലെന്നാണ് തോന്നുന്നത്. കോക്കു ഒരു പാട്ട് പാടിയേ കേക്കട്ടെ. കോക്കു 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 കോക്കു. ശ്രദ്ധിച്ച് കേട്ടോണ്ടിരിക്കുകയാണ്. ഇതാരാ, ഇവളെവിടുന്ന് വന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശ്രദ്ധിച്ച് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതാണ് ചെണ്ടുമല്ലി. പിന്നെ ഞാനൊരു വേറൊരു സംഗതി കാണിച്ചു തരാം. ഇതെന്താണെന്നറിയാമോ? വാഴപ്പോച്ച. കണ്ടോ, വെറൈറ്റി ആയിട്ടുള്ളൊരു വാഴപ്പോച്ച.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye. SINISANTHOSH.